വീണ്ടും ദുഃഖവാർത്ത. സംഗീത രംഗത്തു നിന്നാണ് ഈ വിയോഗ വാർത്ത വന്നിരിക്കുന്നത്. അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രശസ്ത ഗായകനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ വാർത്തയറിഞ്ഞ് കണ്ണീർ വാർക്കുകയാണ് ആരാധകർ. ജനപ്രിയമായ ഒട്ടനവധി ഗാനങ്ങൾ ആസ്വാദകർക്ക് സമ്മാനിച്ച റയാൻ റൈറ്റ് മെലോഡിയാണ് അന്തരിച്ചത്. 44 വയസ്സായിരുന്നു. തിങ്കളാഴ്ചയാണ് സംഭവം പുറത്തറിഞ്ഞത്. The voice എന്ന US reality ഷോയിലൂടെയാണ് താരം ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. ലാസ് വെഗാസിലാണ് ഗായകനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണത്തിൽ ദുരൂഹതയുണ്ട്. സംഭവ സ്ഥലത്ത് പോലീസ് എത്തി പരിശോധിച്ചു. മരണത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടക്കുന്നുണ്ട് എന്നാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളോട് പറഞ്ഞത്. സംഗീതരംഗത്ത് വലിയ നഷ്ടമാണ് പ്രിയ ഗായകന്റെ വിയോഗത്തിലൂടെ ഉണ്ടായിരിക്കുന്നത്. അപ്രതീക്ഷിത വേർപാട് വലിയ നഷ്ടമാണെന്ന് സംഗീതരംഗത്തെയും സിനിമാ രംഗത്തെയും പ്രമുഖർ അനുശോചിച്ചു. പ്രിയ ഗായകന് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.